Hi friends, aqua greenery organic ഫാമിന്റെ വെറൈറ്റി സ്ലൈഡ്സ് മീഡിയയിലേക്ക് സ്വാഗതം.
ഏവർക്കും സ്വാഗതം. ഏ
ആ
കേരളത്തിൽ ആരും പരീക്ഷിക്കാത്ത തുർക്കിയിൽ നിന്ന് കൊണ്ടുവന്ന ടർക്കി മുട്ടകളും കുറച്ച് താറാവ് മുട്ടകളും വെച്ച് എങ്ങനെ കുഞ്ഞുങ്ങളെ വിരിയിച്ചെടുക്കാമെന്ന് പരിചയപ്പെടുത്തുന്നു.
ഇതൊരു പരീക്ഷണമാണ്. ഈ പരീക്ഷണം വിജയിക്കണമെങ്കിൽ ഞങ്ങളുടെ ഈ വീഡിയോ തുടക്കം മുതൽ ഒടുക്കം വരെ കാണണം. അതിനു മുൻപായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.
ഒപ്പം ലൈക്കും കൂടി ചെയ്യണം. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്താൻ മറക്കല്ലേ.
ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ഫാമിൽ fish കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന ഒരു ബോക്സാണ്.
ഇതാണ് നമ്മുടെ INCUBETOR.
ഫ്രണ്ട്സ്, ഈ കാണുന്ന ഇൻക്യുബേറ്ററിന്റെ ആവശ്യത്തിലേക്കായി എൺപത് വോൾട്ടിന്റെ ഒരു ബൾബ് നമുക്കെടുക്കാം. രണ്ടാമതായി പന്ത്രണ്ട് വോൾട്ടിന്റെ ഒരു അഡാപ്റ്റർ നമുക്ക് വേണം. ഇതുപോലെയുള്ള ഒരു ചെറിയ ഫാൻ, സി പി യുവിലൊക്കെ കാണുന്ന പന്ത്രണ്ട് വോൾട്ട് കപ്പാസിറ്റിയുള്ള ഫാനാണിത്. ഇതാണ് നമ്മുടെ ഇൻക്യുബേറ്ററിന്റെ ബ്രെയിൻ തെർമോസ്റ്റാറ്റ്. ഇവൻ കൃത്യമായി ജോലി ചെയ്തില്ലെങ്കിൽ പണി പാളും. ഇത്രയുമാണ് ഇൻക്യുബേറ്ററിന് ആവശ്യമായ സാധനങ്ങൾ.
ഫ്രണ്ട്സ്, ഇത് നമ്മൾ ഇലക്ട്രിസിറ്റി വെച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ പാരൻസിന്റെ സഹായം ഉറപ്പുവരുത്തുക.
ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ഫാമിലെ കുറച്ച് ടർക്കി മുട്ടകളും താറാവ് മുട്ടകളുമാണ്.
ഫ്രണ്ട്സ്, മുപ്പത്തി ഏഴ് പോയിന്റ് അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ചൂട് തെർമോസ്റ്റാറ്റിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. പത്ത് മിനിറ്റ് കൂടി കഴിഞ്ഞാണ് മുട്ടകൾ ഇൻകുബേറ്ററിൽ വെക്കുന്നത്. കോഴി മുട്ടകളെക്കാളും കൂടുതൽ ദിവസം ടർക്കി മുട്ടകൾക്കും താറാവ് മുട്ടകൾക്കും വേണം. ഇരുപത്തി എട്ട് ദിവസമാണ് കണക്ക്. നമ്മൾ പറഞ്ഞതുപോലെ താറാവിൻ്റെയും ടർക്കിയുടെയും മുട്ടകൾ ഇൻകുബേറ്ററിൽ രണ്ട് സൈഡുകളിലായി നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു.
മുട്ടകളുടെ ഒരു വശത്ത് ഒരു മാർക്കിടുന്നത് വളരെ നല്ലതാണ്. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും മുട്ടകൾ മറിച്ചും തിരിച്ചും വെക്കണം. നമ്മുടെ മാർക്കിട്ട മുട്ടകൾ രാവിലെ മുകൾ ഭാഗത്താണെങ്കിൽ വൈകുന്നേരം അടിഭാഗത്ത് വരും. മുട്ടകളുടെ എല്ലാ വശത്തും ഒരുപോലെ ചൂട് ലഭിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്.
ദാ ഇതുപോലെ ഒരു ബോളിൽ അല്പം വെള്ളം വെച്ചു കൊടുക്കാം.
ഫ്രണ്ട്സ്, വെള്ളം എടുക്കുമ്പോഴും വെക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം, പാത്രം ചരിഞ്ഞ് വെള്ളം ഇൻകുബേറ്ററിൽ വീഴാതിരിക്കാൻ.
ഫ്രണ്ട്സ്, താറാവ് മുട്ടയും ടർക്കി മുട്ടയും സെപ്പറേറ്റ് ആണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഈ ചെറിയ പുള്ളിയുള്ളതാണ് ടർക്കിയുടെ മുട്ട.
ഫ്രണ്ട്സ്, നമ്മൾ പറഞ്ഞ ഇരുപത്തെട്ടാം ദിവസം ഇവിടെ പിന്നിട്ടിരിക്കുന്നു.
നമ്മുടെ താറാവ് മുട്ടകൾക്കും ടർക്കി മുട്ടകൾക്കും എന്തെങ്കിലും അനക്കമുണ്ടോ എന്ന് നോക്കാം.
സാവി, നമുക്ക് തുറന്നാലോ? ദാണ്ടെ, അവിടെ ഒരു മുട്ട പൊട്ടിയിരിക്കുന്നു.
സെലു, ദാ ഇവിടെ ഒരു മുട്ട പൊട്ടിയിരിക്കുന്നു. ഫ്രണ്ട്സ്, നമ്മുടെ താറാവിന്റെ അതിഥികൾ പുറം ലോകം കാണാൻ കാത്തിരിക്കുന്നു. മുട്ടകൾക്ക് അല്പം ഭാവവ്യത്യാസങ്ങൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. മുട്ടത്തോട് പൊട്ടിത്തുടങ്ങിയിരിക്കുന്നു.
നമ്മുടെ ടർക്കി മുട്ടകൾ പണി തന്ന ലക്ഷണം കാണുന്നുണ്ട്. പക്ഷേ മുട്ടകൾക്ക് വെയിറ്റ് തോന്നിക്കുന്നുണ്ട്. നമുക്ക് രണ്ട് ദിവസം കൂടി ക്ഷമിക്കാം.
ഫ്രണ്ട്സ്, നമ്മുടെ കാത്തിരിപ്പിന് വിരാമമായിരിക്കുന്നു. ടർക്കി മുട്ടകൾക്കും അങ്ങനെ വിള്ളലുകൾ വന്നു തുടങ്ങിയിരിക്കുന്നു. Thanks God. പത്ത് താറാവുട്ടന്മാരും നാല് ടർക്കി കുട്ടികളും വിരിഞ്ഞ് പുറത്തിറങ്ങിയിരിക്കുന്നു.
ഫ്രണ്ട്സ്, ഞങ്ങൾ പറഞ്ഞതുപോലെ താറാവ് ടർക്കി കുഞ്ഞുങ്ങളെയും ബ്രൂഡറിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഇവരെ സേഫ് സോണിലേക്ക് മാറ്റാം. ഇതാണ് ബ്രൂഡർ. സ്ലിംഗ് ഷീറ്റാണ് ഇത്. റൗണ്ട് ചെയ്ത് നമുക്ക് സെറ്റ് ചെയ്യാം. നൂറ് വാട്ട്സിൻ്റെയോ എൺപത് വാട്ട്സിൻ്റെയോ ബൾബ് ഇതിൽ ഇട്ട് കൊടുക്കാം. വിരിഞ്ഞിറങ്ങിയ ശേഷം കുഞ്ഞുങ്ങൾക്ക് ഗ്ലൂക്കോസ് വെള്ളം ഒരു പാത്രത്തിൽ വെച്ചു കൊടുക്കണം.
ചെറിയ പാത്രത്തിൽ കുറച്ച് വെള്ളം മാത്രം മതി, ഇല്ലെങ്കിൽ കുഞ്ഞ് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യത കൂടുതലാണ്. കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞ് കടയിൽ നിന്ന് ലഭിക്കുന്ന സ്റ്റാർട്ടർ പൊടിച്ച് കുഞ്ഞുങ്ങൾക്ക് നൽകാം. ഇത് ഏഴ് ദിവസമായ ടർക്കി കുഞ്ഞും താറാവ് കുഞ്ഞുമാണ്. ഫ്രണ്ട്സ്, നമ്മൾ വീട്ടിലൊരു INCUBETOR ഉണ്ടാക്കിയാൽ അതിൽ വിരിയുന്ന കോഴിയെയും കുഞ്ഞുങ്ങളെയും നമുക്ക് വളർത്താം. ഒപ്പം അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന കോഴികളെയും താറാവുകളെയും വലിയ വില കൊടുത്ത് വാങ്ങേണ്ടതില്ല.
ഫ്രണ്ട്സ്, ഞങ്ങൾ ചെയ്ത ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുകയാണ്. ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യണേ.
ഒപ്പം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ആ ബെൽ ബട്ടൺ അമർത്തണേ. Thanks for watching our channel.
Thanks for watching our channel.
A R.
Bye bye.